എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്ന് നല്ല രീതിയിൽ ഫ്രണ്ടേജായിട്ടുള്ള വീടിൻ്റെ ചുറ്റുപാടും അത്യാവശ്യം പെരുമാറുന്നതിനും കാര്യത്തിലൊക്കെ സ്ഥലം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, അതുപോലെ തന്നെ ഈ മതിലാണ് ഈ റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീട് നിങ്ങൾക്ക് ഓണറെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മീഡിയേറ്റേഴ്സിനും ഡയറക്റ്റ് അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. കമ്മീഷനും കാര്യങ്ങളൊക്കെ തരുന്നതിന് അദ്ദേഹം തയ്യാറാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ടുള്ള ഈ വീടും സ്ഥലവും ഈ വീടിൻ്റെ ഓണർ ആകെ ഒരു വർഷം മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചിട്ടുള്ളത്. നല്ല അത്യാവശ്യം സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. എന്നിരുന്നാലും അധികം ബഡ്ജറ്റല്ലാത്ത ഒരു മീഡിയം ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ സാധിക്കും. ഓണർ മക്കളുടെ പഠിപ്പും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വേറെ പ്രദേശത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മാത്രമാണ് ഇവിടേക്ക് വന്നു പോകുന്നത്. പുല്ലും കാര്യങ്ങളൊക്കെ ചെത്തി വെടുപ്പാക്കിയിട്ട് കഴിഞ്ഞാലും മഴ പെയ്താൽ വീണ്ടും പുല്ല് മുളയ്ക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു അത്യാവശ്യം സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വീടിൻ്റെയും റേറ്റ് ഇട്ടുകൊണ്ട് മിതമായ നിരക്കിൽ അധികം ബഡ്ജറ്റല്ലാത്ത ഒരു മീഡിയം ബഡ്ജറ്റിൽ ഈ വീടും സ്ഥലവും അദ്ദേഹം വേഗത്തിൽ വിൽക്കുന്നത്. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ പെടുന്ന thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക.
വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ, അതുപോലെ തന്നെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കാർ പോർച്ചായിട്ടുള്ള sit out, car porch, hall, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു dining hall, kitchen, work area, work ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള, ബാക്ക് സൈഡിൽ വർക്ക് ഏരിയ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, വീടിൻ്റെ ചുറ്റും നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഏകദേശം 16 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഈ ഒരു വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീടിന് ഏകദേശം 9 വർഷത്തെ പഴക്കമുണ്ട്. ഞാൻ മുൻപേ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഓണർ വിദേശത്തായിരുന്നു. ആകെ ഒരു വർഷം മാത്രമാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിച്ചപ്പോൾ ഉള്ള വൈറ്റ് വാഷും കാര്യങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വേറെ വർക്കും കാര്യങ്ങളൊന്നും അഡീഷണലായിട്ട് ചെയ്തിട്ടില്ല. ഉപയോഗിക്കാതെ കിടന്നതിൻ്റെ ഒരു മെയിൻ്റനൻസ് കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ മക്കളുടെ പഠിപ്പും കാര്യങ്ങളുമായിട്ട് അദ്ദേഹം വേറെ ഭാഗത്ത് താമസിക്കുന്നതിനാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആകെ 9 വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. വെട്ടുകല്ലിൽ പണിതിട്ടുള്ള, ഭാരതപ്പുഴ മണൽ ഉപയോഗിച്ച് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ EDATHIRUTHY ഭാഗത്താണ്. എടമുട്ടത്ത് നിന്നും ഇരിഞ്ഞാലക്കുട, കാട്ടൂർ വഴി ഇരിഞ്ഞാലക്കുട പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 400 മീറ്റർ മാറിയിട്ടാണ് EDATHIRUTHY ഭാഗത്താണ് ഈ വീട് വരുന്നത്. എടമുട്ടം പുതിയ ആറുവരിപ്പാത ഹൈവേയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ തന്നെ കാട്ടൂർ സെൻട്രലിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, തൃപ്രയാർ സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു 7.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിലേക്ക് ഒരു 11 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ തന്നെ പുതിയ ടിപ്പു സുൽത്താൻ റോഡ് 800 മീറ്റർ ഡിസ്റ്റൻസിലും, അമ്പലം പ്രദേശത്തേക്ക് ഏകദേശം 3/4 കിലോമീറ്റർ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 1 കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ആയിട്ടുള്ള ഈ ഏകദേശം 1, 1.5, 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും, സ്കൂളുകൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, ഏകദേശം കാട്ടൂർ സെൻട്രലിൽ എല്ലാ സൗകര്യങ്ങളും, അതുപോലെ തന്നെ ഏകദേശം എടമുട്ടം ഹൈവേ ആറുവരിപ്പാത ഭാഗത്ത് എല്ലാ സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള അവിടേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമാണ്. ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 1300 സ്ക്വയർ ഫീറ്റ് ആണ് ഉള്ളത്. 2 ബെഡ്റൂമാണ്. വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വീടിനുള്ളത്. എന്നിരുന്നാലും കോണി റൂം ഉള്ളിൽ നിന്നാണ്. ആവശ്യമാണെങ്കിൽ മുകൾ ഭാഗത്ത് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീടുള്ളത്. ഈ കാട്ടൂര് EDATHIRUTHY ഭാഗത്തൊക്കെയും വീടുകൾ സ്ഥലങ്ങളൊക്കെയും ചില സ്ഥലങ്ങൾ അത്യാവശ്യം താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങൾ, ചില സ്ഥലങ്ങൾ ഉയർന്ന പ്രദേശമുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോ തന്നെ ചുറ്റുപാടൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരു ഉയർന്ന പ്രദേശം പോലത്തെ ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കും. ഇവിടെ ഉള്ളത് ബോർവെല്ലും സമൃദ്ധിയായി വെള്ളം കിട്ടുന്നതിന് വേണ്ടി ബോർവെല്ലുമുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുമുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. അതും താഴ്ന്ന് വെള്ളക്കെട്ടൊക്കെ ഉള്ള പോലത്തെ ഒരു പ്രദേശമല്ല, അത്യാവശ്യം ഉയർന്നു കിടക്കുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ 16 സെൻറ്റ് സ്ഥലത്തിലും 1300 സ്ക്വയർ ഫീറ്റ് ഈ വീടിനും കൂടി ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സ്ഥലത്തിൻ്റെ റേറ്റും വീടിന് 9 വർഷത്തെ പഴക്കം മാത്രമുള്ളൂ. എന്നിരുന്നാലും അധികം റേറ്റ് ഇടാതെ തന്നെ ഒരു മിതമായ നിരക്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 62 ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അറിയുന്നതിനും കൂടുതൽ ആവശ്യമായ കാര്യങ്ങൾക്കും ബാങ്ക് ലോൺ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. കൂടുതൽ കാര്യങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങൾക്കും വീട് കാണുന്നതിനൊക്കെ തന്നെയായി ഓണറുടെ നമ്പർ വീഡിയോ തുടങ്ങുമ്പോഴും അതുപോലെ ഇടവിട്ട സമയത്തും സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ മീഡിയേറ്റേഴ്സിനും വിളിക്കാം, കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് അദ്ദേഹം വില്ലിങ് ആണ്.
നല്ല ഒരു വീടും സ്ഥലവും തന്നെയാണ്. അത്യാവശ്യം ഒരു കുറച്ച് പെരുമാറുന്നതിനും അതിനൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളത് ഉള്ള ആളുകൾക്ക് നല്ല 16 സെൻറ്റ് സ്ഥലത്തിൽ ഒതുങ്ങിയ ഒരു വീടാണ്. അധികം ബഡ്ജറ്റല്ല, ഒരു മീഡിയം ബഡ്ജറ്റ് എന്ന് പറയുന്നത് 62 ലക്ഷം രൂപയാണ്. വീടും കാര്യങ്ങളും വീഡിയോ വീടിൻ്റെ സൈഡ് ഭാഗവും ബാക്ക് ഭാഗവും എല്ലാം തന്നെ പൂർണ്ണമായി എടുത്തിട്ടുണ്ട്, പകർത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ആവശ്യമായ കാര്യങ്ങൾക്ക് ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. വീഡിയോ തുടർന്ന് കാണുക. Okay, bye, thanks.